Hi friends, it's me James Joseph. നമ്മുടെ ഇന്നത്തെ വിഷയം പോക്കുവരവിനെ കുറിച്ചാണ്. അതായത് എല്ലാ അവകാശികളും ഒപ്പിടാതെ തയ്യാറാക്കിയ അല്ലെങ്കിൽ അവകാശികളെ ഉൾപ്പെടുത്താതെ തയ്യാറാക്കിയ bhagapathram pokkuvaravu ചെയ്യാമോ എന്നുള്ളതാണ് ചോദ്യം. നമുക്കറിയാം, ഒരു വസ്തു pokkuvaravu ചെയ്യണമെങ്കിൽ 5 നിബന്ധനകൾ പാലിച്ചിരിക്കണം. വസ്തു തർക്കരഹിതമായിരിക്കണം, പുറമ്പോക്ക് രഹിതമായിരിക്കണം, വ്യക്തമായിട്ടുള്ള അതിർത്തി ഉണ്ടായിരിക്കണം, കൈവശമുണ്ടായിരിക്കണം, ഉടമസ്ഥാവകാശ രേഖയും ഉണ്ടായിരിക്കണം. ഇവിടെ നമ്മളുടെ ഉടമസ്ഥാവകാശ രേഖ എന്ന് പറയുന്നത് ഒരു ഭാഗപത്രമാണ്. ഭാഗപത്രത്തിലാണെങ്കിൽ എല്ലാ അവകാശികളും ഒപ്പിട്ടിട്ടുമില്ല. ഇത് pokkuvaravu ചെയ്യാമോ എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നിയമപരമായിട്ട് രജിസ്റ്റർ ചെയ്യപ്പെട്ട് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിച്ച് തയ്യാറാക്കപ്പെട്ട ഒരു ഉടമസ്ഥാവകാശ രേഖ ആണ് ഭാഗപത്രം. ആ ഭാഗപത്രത്തിൻ്റെ ഉടമസ്ഥാവകാശത്തിലെ തർക്കങ്ങളോ ഉടമസ്ഥാവകാശ പരിശോധനയോ ഒക്കെ നടത്തി ന്യായാന്യായങ്ങൾ വിധിക്കുവാനായിട്ട് ഒരു റവന്യൂ ഓഫീസറും, അതായത് വില്ലേജ് ഓഫീസർമാർ മുതൽ കളക്ടർമാർ വരെ ആർക്കും അധികാരമില്ല. ഒരു സിവിൽ കോടതിക്ക് മാത്രമാണ് അധികാരം. പലപ്പോഴും ഇത്തരം ഭാഗപത്രങ്ങൾ pokkuvaravu ചെയ്യാനായിട്ട് ലഭിക്കുമ്പോൾ ഈ ഉൾപ്പെടാത്ത അവകാശികളെ അവർക്ക് കണ്ടെത്തി അവർക്ക് നോട്ടീസ് അയക്കുകയും അവരെ വിചാരണ ചെയ്യുകയും അവരുടെ കയ്യിൽ നിന്ന് സത്യവാങ്മൂലം എഴുതി വാങ്ങിക്കുകയും ഉടമസ്ഥാവകാശ പരിശോധന നിർണ്ണയിക്കുകയൊക്കെ ചെയ്യുന്നത് തികച്ചും നിയമത്തിൽ പറഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യമാണ് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അതായത് പരിശോധനയ്ക്ക് ഒരു ഇത്തരത്തിലൊരു bhagapathram വന്നു കഴിഞ്ഞാൽ, ഏതൊരു ഉടമസ്ഥാവകാശ രേഖ വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പോക്കുവരവെന്ന് പറയുന്നത് സർക്കാരിൻ്റെ ടാക്സ്, ഭൂനികുതി ഈടാക്കാൻ ആരിൽ നിന്നാണ് ഈടാക്കേണ്ടത് എന്ന് നിർണ്ണയിക്കാനുള്ളൊരു പ്രക്രിയ മാത്രമാണ്. അത് ഒരിക്കലും ഒരു ഉടമസ്ഥാവകാശം നിർണ്ണയിക്കുന്നില്ല എന്ന് നിരവധി കോടതികൾ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഉടമസ്ഥാവകാശ രേഖയൊന്നും ഇല്ലാത്ത വസ്തുക്കൾ പോലും pokkuvaravu ചെയ്യാനായിട്ടുള്ള പ്രൊവിഷൻ pokkuvaravu ചട്ടങ്ങളിൽ ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഈ ഉടമസ്ഥാവകാശ രേഖകളിൽ ന്യൂനതയുണ്ടെന്ന് പറഞ്ഞ് മാറ്റി നിർത്താമോ? അപ്പോൾ ഉടമസ്ഥാവകാശ രേഖയിൽ ന്യൂനതയുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ മാറ്റി നിർത്താൻ പറ്റുകയില്ല. അത് നിയമപരമായിട്ട് രജിസ്ട്രേഷൻ നടത്തിയ ഒരു ഡോക്യുമെൻ്റ് ആണെങ്കിൽ ആ ഒരു ഡോക്യുമെൻറ്റിൻ്റെ ഹോൾഡർ അയാളൊരു രജിസ്റ്റേർഡ് ലാൻഡ് ഹോൾഡർ തന്നെയാണ്. അപ്പം ആ രീതിയിൽ അത് pokkuvaravu ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഉടമസ്ഥാവകാശ രേഖയിൽ ആർക്കെങ്കിലും തർക്കമുണ്ടെങ്കിൽ അവർ ഒരു സിവിൽ കോടതി മുമ്പാകെ ആ തർക്കം ഉന്നയിച്ചിട്ടുള്ള അതിൻ്റെ അന്യായത്തിൻ്റെ കോപ്പി സഹിതം വില്ലേജ് ഓഫീസറുടെ മുൻപിൽ ഹാജരാക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ആ കേസിൽ നിരോധന ഉത്തരവുകളുണ്ടോ എന്നൊക്കെ ഒന്ന് പരിശോധിച്ച് കോടതിയുടെ നിലപാടെന്താണെന്നൊക്കെ പരിശോധിച്ച് നമുക്ക് വേണമെങ്കിൽ pokkuvaravu എന്ന് പറയുന്നത് ആ കേസ് തീരുന്നത് വരെ അല്ലെങ്കിൽ കോടതിയുടെ വിധി വരെ വേണമെങ്കിൽ മാറ്റിവെക്കാം എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ അതല്ല പലപ്പോഴും സംഭവിക്കുന്നത്. ഈ പഴയകാലത്ത് അമ്മിക്കല്ല് കൊത്താനുണ്ടോ എന്ന് ചോദിക്കുന്ന മാതിരി ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള ഒരു ഭാഗോടമ്പടി കിട്ടിക്കഴിഞ്ഞാൽ തർക്കമുണ്ടോ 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 എന്ന് അന്വേഷിച്ച് നടക്കുകയും അത് ഈ വിട്ടുപോയിട്ടുള്ള അവകാശികൾ വിദേശത്താണെങ്കിൽ പോലും അവരെ തേടി പിടിച്ച് അവരുടെ കയ്യിൽ നിന്ന് അഫിഡവിറ്റ് വാങ്ങിച്ചും അവരുടെ പരാതിയില്ല എന്ന് എഴുതി വാങ്ങിച്ചും അല്ലെങ്കിൽ എല്ലാവരെയും ഉൾപ്പെടുത്തി ഭാഗ ഉടമ്പടി ചെയ്യണമെന്ന് നിഷ്കർഷിച്ചുമൊക്കെ pokkuvaravu നടപടികൾ നിഷേധിക്കുന്നത് നിയമപരമായിട്ട് നിലനിൽക്കുന്ന നടപടിയല്ല. നിരവധി വിധിന്യായങ്ങളിൽ കൂടി കോടതി ഇക്കാര്യം പ്രസ്താവിച്ചിട്ടുമുണ്ട്. അതായത് ഒരു വസ്തുവിൻ്റെ ഉടമസ്ഥാവകാശം നിർണ്ണയിക്കുവാനായിട്ട് ഒരു റവന്യൂ ഓഫീസർക്കും അധികാരമില്ല. Thank you. മറ്റൊരു ദിവസം ഒരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുൻപിൽ വരാം. Till then, bye.